നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ജനുവരി നാല് അഞ്ച് തീയതികളിൽ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിനോടൊപ്പം എയർ ഷോയും നടക്കുന്ന സാഹചര്യത്തിൽ പരിപാടികളുടെ സ്വീകാര്യതയും വൈവിധ്യവും പൊതുജന പങ്കാളിത്ത സാധ്യതയും മുൻകൂട്ടി കണ്ടുകൊണ്ട് ഗതാഗതക്കുരുക്കും പാർക്കിംഗ് പരിമിതിയും ലഘൂകരിക്കാൻ പൊതുഗതാഗതം രാത്രിയിൽ സിറ്റി ബസ് കോഴിക്കോട് രാമനാട്ടുകര ഭാഗങ്ങളെ ബന്ധപ്പെടുത്തി K S R T circular bus, mini bus സർവീസുകൾ ഏർപ്പെടുത്തുകയും ഇരുചക്ര ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് M D C president Chevalier C Chakkunni സമർപ്പിച്ച നിവേദനത്തിൽ പറഞ്ഞു. കലൂർ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പഴുതടച്ച സുരക്ഷയും ജാഗ്രതയും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇതേ ആവശ്യമുന്നയിച്ച് ഗതാഗത മന്ത്രി, ഗതാഗത സെക്രട്ടറി എന്നിവർക്ക് തിരുവനന്തപുരത്ത് വെച്ചും ടൂറിസം മന്ത്രി, ഉത്തരമേഖല I G, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് കോഴിക്കോട് വെച്ചും നിവേദനം നൽകിയിരുന്നു. ഇത്തരം ചടങ്ങുകളിൽ മറ്റ് സംസ്ഥാനങ്ങളിലെയും വിദേശങ്ങളിൽ നിന്നുപോലും ടൂറിസ്റ്റുകൾ എത്തുന്നത് മലബാറിന്റെ ടൂറിസം വികസനത്തിന് കരുത്തേകുമെന്നും മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു.
ഇത്തരം പരിപാടികൾ നടത്തുന്നവരും അതിന് അനുമതി നൽകുന്നവരും എല്ലാവരുടെ ഭാഗത്തുള്ള വീഴ്ച ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മേലിലെങ്കിലും ഇത്തരം പരിപാടികൾ നടത്തുമ്പോൾ അതിനാവശ്യമായ പഴുതില്ലാത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും വകുപ്പുകളും ശ്രദ്ധിക്കാത്തതിൻ്റെ ഉദാ ഉദാഹരണമാണ് അവരുടേതല്ലാത്ത തെറ്റുകൊണ്ട് ഗുരുതരമായ പരിക്ക് പറ്റാൻ ബഹുമാനപ്പെട്ട എം എൽ എക്ക്.